കൊച്ചുമോൻ്റെ കൃഷി പരിപാടികൾ എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും അഞ്ച് പൈസ ചിലവില്ലാത്ത വിധത്തിലുള്ള, അതായത് വളം മേടിക്കുന്നില്ല, എല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന വളം.
നൂറ് ശതമാനം
എങ്ങനെയാണ് ഈ കൃഷി ചെയ്യുന്നത്?
കൃഷി ചെയ്യുന്ന നേരത്തെ എനിക്കൊരു കോഴി ഫാം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് ചിലപ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് എടുക്കണം, എന്തോരം നാറ്റവും കാര്യങ്ങളും അങ്ങനെ കൊണ്ടിട്ടിട്ട് ഇത് ചെയ്യും. പക്ഷേ കോഴിയുടെ കാഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ മൂട്ടിയിടാൻ പറ്റത്തില്ല. അത് നവംബർ ഡിസംബറിൽ ഇട്ട് കഴിഞ്ഞാൽ സ്നോയും തണുപ്പും എല്ലാം ആയി കഴിയുമ്പോൾ അങ്ങനെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഓർഗാനിക് വളം ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് ഹൺഡ്രഡ് പേർസെൻറ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കി ആ അങ്ങനെയാണ്.
ആ, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ.
പിന്നെ ഇതിൻ്റെ ഇലയെല്ലാം കൂടെ വീണ് ഈ മരത്തിൽ നിന്ന് വീഴുന്ന കരിയിലയെല്ലാം കൂടി ഇവിടെ ഇവിടെ തന്നെ ഇടും. ഒരു സാധനവും ഞാനത് കളയത്തില്ല. കരിയില അതെ, അല്ലെങ്കിൽ ചെറിയ പൊടികൾ കാര്യങ്ങൾ, ഇതിൻ്റെ എല്ലാ ഇല വെട്ടിയെടുത്ത് ഞാൻ അങ്ങനെ അതിടും. അത് തന്നെ അളിഞ്ഞൊരു നല്ല വളമാണ്. പിന്നെ രണ്ട് പ്രാവശ്യം ഇപ്പം പന്തലിന് വേണ്ടി പത്ത് വർഷമായിട്ട് ഒരു രൂപ ഈ പന്തലിന് മുടക്കിയിട്ടില്ല.
പിന്നെ പന്തലിന് വേണ്ടിയോ?
പിന്നെ വഴി കാണുന്ന ബക്കറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് കാണുന്ന അന്ന് പിക്കപ്പ് ഉണ്ടായിരുന്നു. പിക്കപ്പ് ഞാൻ എടുത്തുകൊണ്ട് വരും. ചിലർ എന്നോട് എൻ്റെ കൂടെ ഒരുത്തൻ ചോദിക്കും, നിനക്ക് വട്ടാന്നൊന്ന് ചോദിക്കും. ഈ ബക്കറ്റുകളൊക്കെ ഇതൊന്നും ഒരു രൂപ പോലും കൊടുത്ത് മേടിച്ചതല്ല. ബക്കറ്റിൽ താണ്ട് വെണ്ട എങ്ങനെ ഉണ്ടാകും, അല്ലെങ്കിൽ ബക്കറ്റിൽ വഴുതന എങ്ങനെ ഉണ്ടാകും. ഇതിനകത്തിനിയും നാട്ടിലുള്ളവർക്കാണേലും ഈ ഒരു ബക്കറ്റിനകത്തോട്ട് അടിയിൽ ഇച്ചിരി മണ്ണിട്ടിട്ട് അത്രയും വേസ്റ്റ് ഇതിനകത്തിട്ടിട്ട് ഒരു വെണ്ടയോ ഒരു വഴുതനയോ വെച്ച് നോക്കും.
അപ്പോൾ ആ വേസ്റ്റ് അടിയിലിടോ?
ഏറ്റവും അടിയിലിടില്ല, കുറച്ച് മണ്ണടിയിലിട്ടിട്ട് ഇത് ചെയ്തിട്ട് പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഈ ആ കഞ്ഞോളം കഞ്ഞോളമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല സാധനങ്ങളാണ് അത്.
വേസ്റ്റ് ഇടും.
അതൊക്കെ ഇതിൻ്റെ ഓരോ മൂട്ടിക്കൊണ്ട് തണുത്ത് കഴിഞ്ഞ് ഒഴിക്കണം. അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ ഒഴിച്ചിട്ട് എപ്പോഴെങ്കിലും ഇതൊക്കെ ചെയ്ത് നോക്കണം.